ും വരുന്ന പെണ്ണുള്ള അത് ഞമ്മള് നോക്കുന്നല്ല പോളാ അത് ഞമ്മളെ സുന്ദരനോക്കുന്നത് എല്ലാർക്കും ഹലോ മുസ്തോ ഒരു പെണ്ണു എന്നെ നോക്കി വലിയ ചാട കാണിക്കുന്നു അത് നിന്റെ മുഞ്ചി ഫോട്ടോ എടുക്കാൻ കണ്ടിട്ടു അയിന് ഞാനെന്താ എല്ലാ വീടും നിന്റെ നമ്പർ ചോദിക്കുന്നത് ഇൻസ്റ്റ ഐ ഡി ചോദിക്കുന്നത് ആശിബാർക്കോട്ട് തരാം ഞാനും വരുന്നു നീ ഞമ്മളൊക്കെ വരണ്ട നിന്നെ നോക്കുന്ന അതല്ലേ പോട്ട് നിന്നെ ഞാനൊക്കെ കൂട്ടാം നിന്റെ ചേലിന്റെ രഹസ്യം എന്ത് കൂട്ടോ ഉറപ്പല്ലേ ആ കൂട്ടാ